രണ്ടാം ലോക മഹായുദ്ധ സമയം യൂറോപ്പിനെ പിടിച്ചുകുലുക്കിയ ഹിറ്റ്ലറുടെ നാസിപ്പട പോലും കാലുകുത്താൻ മടിച്ചിരുന്നൊരു നഗരമുണ്ട് മധ്യ യൂറോപ്പിൽ. അതിൻ്റെ പേരാണ് karvashka. ക്രൊയേഷ്യയുടെയും സെർബിയയുടെയും ഭാഗങ്ങൾ ചേർന്നുണ്ടായ ക്രക്കോഷ്യ എന്ന തർക്കരാജ്യത്തിലാണ് karvashka എന്ന നഗരം സ്ഥിതി ചെയ്യുന്നത്. ബോസ്നിയൻ അതിർത്തിയോട് ചേർന്ന് ഈ നഗരം പക്ഷേ അധികമാർക്കും അറിയാത്ത ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ സ്ഥലങ്ങളിലൊന്നാണ്. ഒരു ഷോപ്പിംഗ് മാളും ആശുപത്രിയും പാർക്കും സ്കൂളും റോഡുകളും ഒക്കെയുള്ള 1000-ൽ താഴെ മാത്രം ആളുകൾ പാർക്കുന്ന ഒരു സാധാരണ നഗരമാണ് karvashka. പക്ഷേ ഇവിടെങ്ങും പകല് സമയം ഒരു മനുഷ്യനെ പോലും കാണാൻ സാധിക്കില്ലെന്നതാണ് ഏറ്റവും രസകരമായ സത്യം. കൂടാതെ കാർവാഷ്കയിലെ ബസ്സുകളോ കാറുകളോ മറ്റു വാഹനങ്ങളോ ഇല്ല. പോസ്റ്റ് ഓഫീസ് അടക്കം സ്കൂളുകളും ആശുപത്രിയുമൊക്കെ വെറും നോക്കുകുത്തികൾ മാത്രമാണ്. ലോകത്തിന് മുന്നിൽ ഇവർക്കായി എല്ലാം സർക്കാർ ഒരുക്കുന്നുണ്ട് എന്ന് കാണിക്കാനുള്ള ഒരു ശ്രമം മാത്രം. ഇതൊന്നും കാർവാഷ്കയിലെ ജനങ്ങൾക്ക് ആവശ്യവുമില്ല. അവരൊട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ച് ആരുടെയും മുന്നിൽ വരികയുമില്ല. മാസത്തിൽ ഒരിക്കൽ വരുന്ന ഗവൺമെൻറ് സപ്ലൈ വാഹനം മാത്രമാണ് അവരെ പുറം ലോകവുമായി ബന്ധപ്പെടുത്തുന്നത്. അതല്ലാതെ രാജ്യത്തെ സെൻസസ് റിപ്പോർട്ടിൽ പോലും അവിടുത്തെ ജനങ്ങൾ പെടാറില്ല. ശപിക്കപ്പെട്ട നഗരം, അതാണ് karvashka എന്ന വാക്കിൻ്റെ അർത്ഥം. ഇന്നും ദുർമന്ത്രവാദവും സാത്താൻ സേവയുമായി നടക്കുന്നവരാണ് ഈ നഗരവാസികൾ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുമായി സംസാരിക്കാനോ അവർക്ക് മുന്നിൽ വരാനോ ഇവർ താല്പര്യപ്പെടുന്നില്ല. മറ്റുള്ളവരെ അങ്ങോട്ട് അടുപ്പിക്കുകയുമില്ല. karvashka നഗരത്തിന് ജീവൻ വയ്ക്കുന്നത് രാത്രിയാണ്. ഉപാസനകളും കർമ്മങ്ങളുമായി അവർ രാത്രികളെ പകലുകളാക്കി ജീവിക്കുമ്പോൾ അവിടെ സർക്കാരും പ്രാദേശിക ഭരണകൂടവുമാണ് നോക്കുകുത്തികളാകുന്നത്. പലവട്ടം അവിടെ ഒരു ലീഗൽ സൊസൈറ്റി നിർമ്മിക്കാൻ സർക്കാർ ശ്രമിച്ചുവെങ്കിലും എല്ലാം തികഞ്ഞ പരാജയമായിരുന്നു. രാഷ്ട്രീയപരമായി ഒട്ടും സ്റ്റേബിൾ അല്ലാത്ത, മാപ്പിൽ പോലും കൃത്യമായി സ്ഥാനമില്ലാത്ത ഒരു രാജ്യമാണ് ക്രക്കോഷ്യ. നൂറ്റാണ്ടുകളും പഴക്കമുള്ള ചരിത്രമാണ് കാർവാഷ്കയുടേത്. 15-ാം നൂറ്റാണ്ടിൽ ദുർമന്ത്രവാദവും സാത്താൻ സേവയും ക്രിസ്ത്യൻ സഭകൾക്ക് മുന്നിൽ കീറാമുട്ടിയായി നിലനിന്നിരുന്ന സമയം. സഭയുടെ നേതൃത്വത്തിൽ ലോക്കൽ ഭരണകൂടങ്ങളും ആളുകളും യൂറോപ്പിൽ ആകമാനം മന്ത്രവാദികളെയും മന്ത്രവാദിനികളെയും വേട്ടയാടാൻ തുടങ്ങി. സഹികെട്ട മന്ത്രവാദികളെല്ലാം ഇതിനൊരു പരിഹാരം തേടി ജർമ്മനിയിലെ ബ്രോക്കൻ പർവ്വതത്തിന് മുകളിൽ ഒത്തുകൂടി സാത്താനോട് സഹായം അഭ്യർത്ഥിച്ചു. വളരെ നേരത്തെ ഉപാസനകൾക്കൊടുവിൽ പ്രത്യക്ഷപ്പെട്ട സാത്താൻ അവരോട് പെന്റഗ്രാം രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന നക്ഷത്രക്കൂട്ടത്തെ കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടു. ഈ കൂട്ടം പ്രത്യക്ഷപ്പെടുമ്പോൾ അന്ന് രാത്രി തനിക്കായി 7 ആൺകുട്ടികളെ ബലി നൽകുവാനും ബലിക്ക് ശേഷം അവരുടെ രക്തമൊഴുകുന്നത് പിന്തുടർന്ന് ചെല്ലാനും ആവശ്യപ്പെട്ടു. രക്തമൊഴുകി നിൽക്കുന്ന സ്ഥലമായിരിക്കും അവരുടെ വാഗ്ദത്ത ഭൂമി. അവിടെ അവരെ ശല്യം ചെയ്യാൻ ലോകത്ത് ഒരു ശക്തിക്കും സാധിക്കില്ല. അങ്ങനെ അന്നേക്ക് മൂന്നാം മാസം നക്ഷത്രക്കൂട്ടം ആകാശത്ത് വരികയും അന്നത്തെ ബലിയിൽ നിന്നുണ്ടായ രക്തത്തെ പിന്തുടർന്ന് 6.5 മാസത്തോളം സഞ്ചരിച്ച മന്ത്രവാദികൾ ഒടുക്കം കാർവാഷ്കയിൽ എത്തിപ്പെടുകയും ചെയ്തു. കാർവാഷ്കയിൽ അവർ പ്രവേശിച്ച ഉടനെ തന്നെ 3 ഭാഗങ്ങളിൽ നിന്നായി ഉണ്ടായ ഘോരവനം ആ നഗരത്തെ വന്ന് മൂടി. തൻ്റെ വിശ്വാസികൾക്ക് കടന്നുവരാൻ സാത്താൻ ഒരു ഭാഗം മാത്രമാണ് തുറന്നിട്ടിരുന്നത്. കാലക്രമേണ ഈ ഭാഗവും പതുക്കെ കാടുവന്ന് മൂടി. ഇന്ന് ആ ഭാഗത്തെ കാട്ടിലൂടെയുള്ള ഒരു വഴി മാത്രമാണ് അങ്ങോട്ടുള്ളത്. അതാകട്ടെ ക്രക്കോഷ്യൻ ആർമിയുടെ കനത്ത കാവലിലും. karvashka നഗരത്തിൻ്റെ സ്ഥാനത്ത് അവരുടെ ആർമി ബേസാണെന്ന് പറഞ്ഞാണ് സർക്കാർ ജനങ്ങളെ അവിടെ നിന്ന് അകറ്റി നിർത്തുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് മുൻപ് karvashka നഗരത്തെക്കുറിച്ച് എങ്ങനെയോ അറിഞ്ഞ ഹംഗറിയിലെ ഒരു വൈദികനും ജനറലും അത് തകർക്കാൻ ഒരു ചെറിയ ആർമിയുമായി അങ്ങോട്ട് പുറപ്പെട്ടിരുന്നു. സെർബിയ വഴി കാർവാഷ്കയിലേക്ക് കടക്കാൻ ശ്രമിച്ച അവർ പക്ഷേ വനത്തിനകത്ത് വെച്ച് ശ്വാസം മുട്ടി മരിച്ചു. വനത്തിനകത്തേക്ക് കയറി കാണാതായ ഒരു ആർമിയുടെ കഥ അക്കാലത്ത് യൂറോപ്യ മുഴുവനും വലിയ സംസാര വിഷയമായിരുന്നു. പക്ഷേ പോയി നോക്കാൻ ഭയമുള്ളതിനാൽ ആരും വനത്തിലേക്ക് കടന്നില്ല. അന്ന് karvashka നഗരം ചുറ്റുമുള്ള സ്ഥലങ്ങളിലെ ആളുകൾക്ക് വെറുമൊരു മിത്ത് മാത്രമായിരുന്നു. വനത്തിനുള്ളിൽ വെച്ച് മരിച്ച പട്ടാളക്കാരുടെ എല്ലുകൾ കൊണ്ട് നിർമ്മിച്ച പള്ളിയിലാണ് പിന്നീട് karvashka നിവാസികൾ തങ്ങളുടെ പ്രാർത്ഥനകൾ നടത്താറുള്ളത്. തങ്ങളെ ആക്രമിക്കാൻ വന്ന ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെട്ട ആ ദിവസമാണ് കാർവാഷ്കക്കാരുടെ ആഘോഷ ദിവസമായ ടിഗോസ് ഡിയാസ്. ഈ ദിവസമാണ് സെൻട്രൽ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടാറുള്ളത്. സാത്താൻ നേരിട്ട് ആഘോഷത്തിനായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും karvashka അന്വേഷിച്ചു പോയവരൊക്കെ മരിച്ചിട്ടുള്ളത് ശ്വാസം മുട്ടിയോ തണുത്ത് വിറങ്ങലിച്ചോ ആണ്. 1934 ആദ്യമായി ക്രൊയേഷ്യ വഴി ഇവിടെ എത്തപ്പെട്ട ഒരു ഗവൺമെൻറ് ഓഫീഷ്യലാണ് ഇങ്ങനെയുള്ളൊരു സ്ഥലം അധികൃതരെ അറിയിക്കുന്നത്. വഴിയാണല്ലോ നഗരത്തിലേക്കുള്ള എൻട്രി കൊടുത്തിരിക്കുന്നത്. അടുത്തിടെ കാർവാഷ്കയിലേക്ക് സപ്ലൈ വാഹനമായി പോയ ഒരു വ്യക്തിയാണ് ഈ നഗരത്തെക്കുറിച്ചുള്ള സത്യാവസ്ഥ ലോകത്തെ അറിയിക്കുന്നത്. പ്രമുഖ ന്യൂസ് അഗ്രഗേറ്റർ സൈറ്റായ റെഡിറ്റ് വഴിയാണ് ലാദിസ് വ്രൂഷും എന്ന ഈ വ്യക്തി ചിത്രങ്ങളും വിവരണങ്ങളും ഷെയർ ചെയ്തത്. പക്ഷേ 3 ദിവസങ്ങൾക്ക് ശേഷം എങ്ങനെയോ അയാളുടെ പോസ്റ്റും അക്കൗണ്ടും ഒക്കെ പൂട്ടിപ്പോയി. ഇതേ ന്യൂസ് തന്നെ വീണ്ടും ഷെയർ ചെയ്ത് നൂർ സുൽത്താൻ എന്ന ടർക്കി പൗരൻ്റെ അവസ്ഥയും സമാനമാണ്. karvashka ഒറ്റപ്പെട്ട നഗരമാണെങ്കിലും അവിടെയുള്ളവർക്ക് ലോകത്തിലെ മറ്റ് പ്രബല സാത്താൻ ആരാധകരുമായും രഹസ്യ സംഘടനകളുമായും അടുത്ത ബന്ധമുള്ളതായി പറയപ്പെടുന്നു. അവരുടെ വാഗ്ദത്ത ഭൂമി സംരക്ഷിക്കാൻ അവരെന്തു വില കൊടുക്കുമെന്നാണ് ചിലരുടെ നിരീക്ഷണം.
ലോകത്തിലെ ഒരു മാധ്യമം പോലും karvashkaയെക്കുറിച്ചുള്ള വാർത്തകളും ചിത്രങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന കാര്യം ഇതോടൊപ്പം കൂട്ടി വായിക്കണം. ഗൂഗിളിൽ മാപ്പിൽ പോലും കാട് എന്ന് കാണിച്ചിട്ടുള്ള ഈ സ്ഥലത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കസാക്കിസ്ഥാനിലെ പ്രമുഖ TV പ്രൊഡ്യൂസറായ അസമത് ബഗേത്താവും സംഘവും പലതവണ ക്രൊക്കേഷ്യൻ എംബസി കയറിയിറങ്ങിയെങ്കിലും അവർക്ക് രാജ്യത്ത് പ്രവേശിക്കാനുള്ള അനുമതി പോലും ലഭിച്ചിട്ടില്ല. അവരുടെ ടീമിലുണ്ടായിരുന്ന സദ്യവും മറ്റും സംഘവും കൂടി ബോസ്നിയ വഴി പ്രവേശിക്കാൻ ശ്രമിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. അതിശൈത്യം മൂലം അവരുടെ ക്രൂവിൽ ഒരാൾ മരണപ്പെട്ടതോടെ അവർക്ക് പിന്തിരിയേണ്ടി വന്നു. ഇതിനിടെ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് പുറപ്പെട്ട ഒരു ഫ്രഞ്ച് സംഘം 3 ദിവസത്തോളം തിരഞ്ഞിട്ടും സ്ഥലം കണ്ടെത്താനായില്ല. നാലാം നാൾ കൃത്യം പട്ടാളക്കാരുടെ മുന്നിലേക്ക് ഹെലികോപ്റ്റർ തകർന്നു വീഴുകയും ചെയ്തു. karvashkaയുടെ ചുരുളഴിക്കാൻ തയ്യാറായി നടക്കുന്നവരേക്കാൾ കൂടുതൽ അതിനെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കാൻ ശക്തരായ വ്യക്തികളോ സംഘടനകളോ ഉണ്ടെന്നതാണ് യാഥാർത്ഥ്യം. ശരിക്കും karvashka ഒരു ചിഹ്നമാണ്. ലോകം ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും ടെക്നോളജി ഇത്രയൊക്കെ വളർന്നിട്ടും മനുഷ്യൻ്റെ അറിവിനും ചിന്തകൾക്കും അപ്പുറത്തായി പലതും ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന തിരിച്ചറിവിൻ്റെ ചിഹ്നം.